നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെ ശക്തിപ്പെടുത്തുന്ന സാങ്കേതിക വിദ്യയെക്കുറിച്ച് ചിന്തിക്കാൻ നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? നമ്മുടെ വീടുകളിൽ പ്രകാശം പരത്തുന്ന എൽ ഇ ഡി ലൈറ്റുകൾ മുതൽ നമ്മുടെ വഴിയിൽ നമ്മെ നയിക്കുന്ന ജി പി എസ് നാവിഗേഷൻ വരെ നാം ഇന്ന് ഉപയോഗിക്കുന്ന പല സാങ്കേതിക വിദ്യകളുടെയും ഉത്ഭവം വർഷങ്ങൾക്ക് മുൻപ് ഒരു ബഹിരാകാശ ദൗത്യത്തിനായി നടത്തിയ ഗവേഷണത്തിലാണ്. ഈ കണ്ടുപിടുത്തങ്ങളെ സ്പിൻ ഓഫ് സാങ്കേതിക വിദ്യകൾ എന്ന് വിളിക്കുന്നു. മറ്റൊരു മേഖലയിലോ വ്യവസായത്തിലോ ഉള്ള ഗവേഷണത്തിന്റെയും നിക്ഷേപത്തിന്റെയും ഉപോൽപ്പന്നമായി വികസിപ്പിച്ചെടുത്തവ. ബഹിരാകാശ ഗവേഷണം നമ്മുടെ ദൈനംദിന ജീവിതത്തെ എങ്ങനെ മെച്ചപ്പെടുത്തി പുതിയ വ്യവസായങ്ങൾ സൃഷ്ടിച്ചു എന്നതിന്റെ ആകർഷകമായ ഉദാഹരണങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ജി പി എസ് അല്ലെങ്കിൽ ഗ്ലോബൽ പൊസിഷനിംഗ് സിസ്റ്റം ആദ്യം വികസിപ്പിച്ചെടുത്തത് സൈനിക ബഹിരാകാശ നാവിഗേഷന് വേണ്ടിയാണ്. എന്നാൽ ഇപ്പോൾ ഇത് സ്മാർട്ട് ഫോണുകൾ, വാഹന നാവിഗേഷൻ സംവിധാനങ്ങൾ, ധരിക്കാവുന്ന ഉപകരണങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ സിവിലിയൻ ആപ്ലിക്കേഷനുകളിൽ ഉപയോഗിക്കുന്നു. ബഹിരാകാശ സഞ്ചാരികൾക്കായി ജലം പുനരുപയോഗിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത നാസയുടെ ജലശുദ്ധീകരണ സംവിധാനങ്ങൾ ഇപ്പോൾ ലോകമെമ്പാടുമുള്ള സമൂഹങ്ങളിൽ ശുദ്ധമായ കുടിവെള്ളം നൽകാൻ ഉപയോഗിക്കുന്നു. ബഹിരാകാശത്ത് സസ്യവളർച്ച പരീക്ഷണങ്ങൾക്കായി വികസിപ്പിച്ചെടുത്തവയാണ് എൽ ഇ ഡി ലൈറ്റുകൾ. എന്നാൽ ഇപ്പോൾ അവയുടെ ഊർജ്ജ കാര്യക്ഷമതയും ദീർഘായുസ്സും കാരണം വീടുകളിലും കാറുകളിലും പൊതു ഇടങ്ങളിലും വ്യാപകമായി ഉപയോഗിക്കുന്നു. M R I, C T സ്കാനുകൾ പോലുള്ള മെഡിക്കൽ ഇമേജിംഗ് സാങ്കേതികവിദ്യ ഹബിൾ ബഹിരാകാശ ദൂരദർശിനിയുടെ ഇമേജിംഗിനായി വികസിപ്പിച്ച ഡിജിറ്റൽ ഇമേജ് പ്രോസസ്സിംഗ് ടെക്നിക്കുകളിൽ നിന്നാണ് വികസിപ്പിച്ചെടുത്തത്. നാസയുടെ ഫയർ ഡിറ്റക്ഷൻ ടെക്നോളജി അടിസ്ഥാനമാക്കിയാണ് സ്മോക്ക് ഡിറ്റക്ടറുകൾ വികസിപ്പിച്ചിരിക്കുന്നത്. ബഹിരാകാശ യാത്രികരെ തീപിടുത്തത്തിൽ നിന്ന് സംരക്ഷിക്കാൻ വികസിപ്പിച്ചെടുത്ത ഫയർ റെസിസ്റ്റന്റ് മെറ്റീരിയലുകൾ ഇപ്പോൾ അഗ്നിശമന ഗിയറുകളിലും വിമാനങ്ങളിലും കെട്ടിടങ്ങളിലും ഉപയോഗിക്കുന്നു. സോളാർ പാനലുകൾ ആദ്യം ബഹിരാകാശ പേടകങ്ങൾക്കായി ഉപയോഗിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ വീടുകൾക്കും ബിസിനസ്സുകൾക്കും പവർ ഗ്രിഡുകൾക്കും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. ബഹിരാകാശ യാത്രികർക്ക് ബഹിരാകാശത്ത് ആശയവിനിമയം നടത്തുന്നതിന് വേണ്ടിയാണ് വയർലെസ് ഹെഡ്സെറ്റുകൾ ആദ്യം വികസിപ്പിച്ചെടുത്തത്. എന്നാൽ ഇപ്പോൾ ഹാൻഡ്സ് ഫ്രീ ഫോൺ ഉപയോഗത്തിനും ഗെയിമിങ്ങിനും ഇത് വ്യാപകമായി ഉപയോഗിക്കുന്നു. റേഡിയേഷൻ റെസിസ്റ്റന്റ് മെറ്റീരിയലുകളെക്കുറിച്ചുള്ള നാസയുടെ ഗവേഷണത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ് സ്ക്രാച്ച് റെസിസ്റ്റന്റ് കോട്ടിങ്ങുകൾ. ബഹിരാകാശത്ത് ജനിച്ച് നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായ സ്പിൻ ഓഫ് സാങ്കേതികവിദ്യകളുടെ ഈ ഉദാഹരണങ്ങളെല്ലാം ഈ സാങ്കേതികവിദ്യയ്ക്ക് എങ്ങനെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാനും ജീവിതത്തെ മെച്ചപ്പെടുത്താനും വ്യവസായങ്ങളെ പരിവർത്തനം ചെയ്യാനും കഴിയുമെന്ന് തെളിയിക്കുന്നുണ്ട്.
അപ്പോളോ ദൗത്യത്തിനായി നാസ രൂപകൽപ്പന ചെയ്ത I C chip എന്ന ഇലക്ട്രോണിക് സംവിധാനം ഇപ്പോൾ എണ്ണമറ്റ ഉപകരണങ്ങൾക്കാണ് ശക്തി പകരുന്നത്. അതുപോലെ നാസയുടെ ഭാരം കുറഞ്ഞ കമ്പ്യൂട്ടർ സിസ്റ്റങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞവയാണ് പോർട്ടബിൾ കമ്പ്യൂട്ടറുകൾ. ഹബിൾ ബഹിരാകാശ ദൂരദർശിനിയുടെ ഒപ്റ്റിക്സിനായി വികസിപ്പിച്ച ലിത്തോഗ്രാഫി സാങ്കേതികവിദ്യയാണ് ചെലവ് കുറഞ്ഞതും ഉയർന്ന ശേഷിയുള്ളതുമായ കമ്പ്യൂട്ടർ നിർമ്മാണം സാധ്യമാക്കിയത്. അക്കമിട്ടു നിരത്തിയാൽ തീരാത്ത വിധം ഉപകരണങ്ങൾ ബഹിരാകാശ സാങ്കേതിക ആവശ്യങ്ങളിൽ നിന്ന് രൂപപ്പെട്ടവയാണ്. I S ആർഒയുടെ സ്പിൻ ഓഫ് സാങ്കേതിക വിദ്യകളിലൂടെ ഇന്ത്യയും കാര്യമായ സംഭാവനകൾ ഈ മേഖലയിൽ നൽകിയിട്ടുണ്ട്. ബഹിരാകാശ ഗവേഷണത്തിലും ശാസ്ത്രത്തിലും നിക്ഷേപം നടത്തുന്നത് എങ്ങനെ മികച്ച ഭാവിക്ക് വഴിയൊരുക്കുന്നുവെന്ന് ഈ കണ്ടുപിടുത്തങ്ങൾ തെളിയിക്കുന്നുണ്ട്. മനുഷ്യന്റെ അറിവിന്റെ അതിരുകൾ ഭേദിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിന്റെ വിവിധ വശങ്ങളിലൂടെ പ്രതിധ്വനിക്കുന്ന പുരോഗതിയുടെ അലയൊലികൾ നമ്മൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു.